ഞാൻ പിച്ച എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചപ്പോഴാണ് എൻ്റെ ചേച്ചി പറയുന്നത്, മോളെ നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഊണ് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ ഞാൻ മോനെ ഇറങ്ങിയത്. എനിക്ക് ഞാൻ ഒരുപാട് അനുഭവിച്ചു മോനെ, കിടക്കാടം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് മോനെ.
ഇപ്പം വാടക വീട്ടിലാണോ താമസിക്കുന്നത്?
വാടകയായിട്ട് താമസിക്കുന്നത്.
എല്ലാ ദിവസവും വന്നിരിക്കും. ഞങ്ങൾ 3 മണി, ചില ദിവസം 3:30ആവും.
3 മണിയൊക്കെ ആകുമ്പം കഴിഞ്ഞിട്ട് പോവല്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ടൈറ്റാനിയത്തിന്റെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പം ഞാനിവിടെ ഒരു ചേച്ചിയും മകളെയും കണ്ടു കേട്ടോ. ഒരു കുടയുടെ താഴെയായിട്ട് വീട്ടിലൂണാണ് കച്ചവടം. അപ്പം എന്തായാലും നമുക്ക് അവരുടെ ആ ഒരു കച്ചവടത്തിന്റെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. എന്താണ് അവരുടെ സാഹചര്യം എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാം. ചേച്ചി മകളുമായിട്ടാണോ കച്ചവടം?
ആ ചേച്ചിയുടെ മോളായത്.
ചേച്ചിയുടെ മകളാണ്.
ആ,
നമ്മള് ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു മാസമായി.
ഒരു മാസമായി.
ആ,
ചേച്ചി, ഈ കച്ചവടത്തിലേക്ക് ആരാണ് ഇങ്ങനെ ഇറങ്ങാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചേ?
എൻ്റെ ചേച്ചിയാ, എൻ്റെ ഇവിടെ അമ്മായിയമ്മ, അതായത് എൻ്റെ ചേട്ടത്തി, ചേച്ചിയാ പറഞ്ഞത്.
ആ ആ
ഇപ്പം ഞാനാണെങ്കിൽ എനിക്ക് ഒരുപാടങ്ങ് സങ്കടമുണ്ട് വീട്ടിൽ, കടങ്ങളൊക്കെ കൊണ്ടേ മോനെ, ഒരുപാട് വിഷമങ്ങൾ നേരിട്ട് അവസാനം ഞാൻ പറയാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് ഞാൻ സങ്കടപ്പെട്ട അവസാനം എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ വീഡിയോയിൽ പറയാൻ പറ്റത്തില്ല അല്ലേ?
ജോലി ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ അസ്ഥിയെല്ലാം ഇങ്ങനെ തേയ്മാനമാണ്, തേയ്മാനവും ഞരമ്പിന് കേട്, ഞരമ്പിന് കേട്, അസ്ഥി കേട്, അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് ചികിത്സയിലൊക്കെ ഇരിക്കുന്ന ഞാൻ. അങ്ങനെ അപ്പം എനിക്ക് ഒരിടത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പം എനിക്ക് വീട്ടിൽ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ട്, വാടക കൊടുക്കാനും വീട്ടിലെ ചെലവ് കഴിയാനും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ പിച്ച എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചപ്പോഴാണ് എൻ്റെ ചേച്ചി പറയുന്നത്, മോളെ നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ദൈവം എന്താ നീ ആ ഒരു കാര്യത്തിന് മാത്രം നീ പോവല്ലേ, നമുക്ക് ഊണ് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ ഞാൻ മോനെ ഇറങ്ങിയത്. എനിക്ക് ഞാൻ ഒരുപാട് അനുഭവിച്ചു മോനെ. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആളുകൾ കാശുകളൊക്കെ വാങ്ങിച്ചാലും എനിക്ക് തരാതിരുന്ന് അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ച് ഞാനതൊക്കെ പോട്ടെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ദൈവം തരുന്നതല്ലേ, ഒരുപാട് ആളുകൾ ഞങ്ങളെ പറ്റിച്ച്, ഒരുപാട് ആളുകൾ കാശ് വാങ്ങിച്ചിട്ട് തരാതിരുന്ന ഒരുപാട് ആളുകൾ നമ്മളെ പറ്റിച്ച് മക്കളെ.
പറ്റിച്ചെന്ന് പറയുമ്പോ അതെങ്ങനെ പറ്റിച്ച്? പറ്റിച്ചിട്ടുണ്ടല്ലേ?
അങ്ങനെ പിന്നെ നമ്മൾ ചോദിക്കുമ്പം പിന്നെ അവർ നമ്മൾ തരാത്തൊരവസ്ഥയായി. പിന്നെ വേണ്ട, കിട്ടത്തില്ലെന്നുള്ള വിചാരിച്ച് അങ്ങനെ പിന്നെ ചോദിക്കാതിരുന്നു. ചോദിക്കാതൊക്കെ അങ്ങ് ഇരുന്ന് കഴിഞ്ഞപ്പം വിചാരിച്ചേ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ച്.
ആ
അപ്പോഴ് ഒരുപാട് പ്രാവശ്യം അതിനൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കിയതാ, പക്ഷേ അങ്ങനെ ഒന്നും നടന്നില്ല. ഭഗവാൻ എന്നെ കൊണ്ടുപോയില്ല. വീണ്ടും എനിക്ക് ഭഗവാൻ ആരോഗ്യം തന്ന് ഞാൻ ഇങ്ങനെ ഇറങ്ങി. ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഈ എല്ലാ പരിപാലിച്ച് എൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം ചെയ്യുന്നത്, എല്ലാവരും കൂടെ ഈ ചേച്ചിയുടെ മോളായത്.
എല്ലാരും കൂടെ ചെയ്യുന്ന. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്ന മോളും ആ
അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഇത് ചെയ്യുന്നത്.
ആ
ചെയ്ത് രാവിലെ ഒരു 11 മണിയാകുമ്പോൾ ഇവിടെ കൊണ്ടുവരും. 2:30 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 20-25 ഊണൊക്കെ ചിലപ്പോൾ പോകും. ഇല്ലെങ്കിൽ ചിലപ്പം 6 ഊണ് വരെ പോയിട്ടുള്ള ദിവസമുണ്ട്. ബാക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം അല്ലാതെ നമുക്ക് പിന്നെ
ആ ആ ആ ഇവിടെയുള്ളവരൊക്കെ വാങ്ങിച്ച് സഹായിക്കുകയൊക്കെ അല്ലേ?
ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വാങ്ങിക്കുന്നുണ്ട് മോനെ.
വാങ്ങിക്കുകയോ ചെയ്യും,
നല്ലതുപോലെ ആഹാരം ആളുകൾ വാങ്ങിച്ച് നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ, അവർ നമ്മുടെ ഊണിന് 70 രൂപ.
സഹായിക്കുന്നുണ്ടല്ലേ? നമ്മുടെ ഊണിന് എത്ര രൂപയാണ്? 70 രൂപയാണല്ലേ?
ആ,
70 രൂപയ്ക്ക് എന്തൊക്കെ കറികളുണ്ടാവും?
70 രൂപയ്ക്ക് അവിയൽ, തോരന്, മെഴുക്ക് പുരട്ടി, സാമ്പാർ, മോര്, മീൻ ചാറ്, പിന്നെ മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ 100 രൂപ വാങ്ങിക്കും.
ആ ആ ആ 100 രൂപയ്ക്ക് കൊടുക്കും.
ആ, പിന്നെ ചീനി ഇതെല്ലാം കാണും.
അപ്പൊ
ആ,
ഒരുപാട് ജീവിത പ്രയാസങ്ങളിലൂടെ എന്താ പറയണ്ടേ ചേച്ചിക്ക്?
പക്ഷേ ഞാൻ അത് മോനോട് എനിക്ക് അത്ര സങ്കടമുള്ളതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാ. ഞാൻ എൻ്റെ ജീവിതമെല്ലാം അങ്ങ് പോയി, എല്ലാം പോയി. ഒരുപാട് നല്ല രീതിയിൽ ജീവിച്ച് ജോലിക്കാർ സഹിതം വെച്ച് ജീവിച്ച ഒരാളാണ് ഞാൻ. ഇപ്പം ഞാനിപ്പം റോഡിലായി, ഒരു കിടക്കാടം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് മോനെ.
ആ ആ ഇപ്പം വാടക വീട്ടിലാണോ താമസിക്കുന്നത്?
വാടകയായിട്ട് താമസിക്കുന്നത്.
ആ
അത് എല്ലാം കൊണ്ടും വലിയ, അതിൻ്റെ കൂടെ മരുന്ന് വാങ്ങിക്കാൻ പോകാൻ നിവർത്തിയില്ല. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിയുക.
ആ എന്തായാലും ഒരുപാട് സന്തോഷം. അമ്മയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി. ഇവർ രണ്ടുപേരും കൂടെ ഈ വെയിലുള്ള സമയമാണ്, ഈ റോഡ് സൈഡിൽ എല്ലാ ദിവസവും വന്നിരിക്കും അല്ലേ?
എല്ലാ ദിവസവും വന്നിരിക്കും.
എത്ര മണിയാകുമ്പോ കഴിഞ്ഞിട്ട് പോവും?
ഞങ്ങൾ 3 മണി, ചില ദിവസം 3:30 ആവും.
3 മണിയൊക്കെ ആകുമ്പം കഴിഞ്ഞിട്ട് പോവും അല്ലേ? അപ്പൊ നമ്മുടെ ഈ ഒരു ഉച്ചയൂണാണ് ഇപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു,
ആന്ന്, അതാണ്.
ആ, അത്രേ ഉള്ളു മോനെ.
അത്രേ ഉള്ളൂ.
ജോലിയില്ലാതെ പോകുന്നു.
ആ, അങ്ങനെ പോകുന്നു അല്ലേ?
ആ,
നമ്മള് ചിലയിടത്തൊക്കെ പോകുമ്പം ചില ആളുകളെ പരിചയപ്പെടും. ഇവര് എൻ്റെ മുന്നിൽ എത്തേണ്ടവർ തന്നെയായിരുന്നു. അപ്പൊ ഞാൻ ഇവരെ കുറച്ചു മുമ്പ് കണ്ടു കഴിഞ്ഞപ്പം എന്തോ ഇവരോടൊന്ന് സംസാരിക്കണം തോന്നി. അങ്ങനെയാണ് വണ്ടി നിർത്തി ഇവിടെ കയറുന്നതും. അപ്പം ചേച്ചിയുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു ചേച്ചിയാണ്. ഒപ്പം ആ ചേച്ചിക്കുള്ള കൂട്ടെന്ന് പറയുന്നത് ഈ മകളാണ് കേട്ടോ. മാളെന്ന് പറയുന്നത് ചേച്ചിയുടെ മകളാണ്.
ചേച്ചി
അപ്പൊ ഇവരിവിടെ കൊണ്ടുവരുന്നതെന്ന് പറയുമ്പം ഇതാണ് ഊണുപൊതി. ഇതില് എല്ലാ ഐറ്റം കറികളും ഉണ്ടാവും. അപ്പൊ എല്ലാ ദിവസവും ഇവിടെ എത്ര മണിയാകും വരും? എത്ര മണിയാകും വരും?
11 മണിയാകും. 11 മണിക്ക്
11 മണിയൊക്കെ ആകുമ്പം വരും. അപ്പം ഇതുവഴിയുള്ള യാത്രയിൽ ഈ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ ചവറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
ടൈറ്റാനത്തിന്.
ടൈറ്റാനിയത്തിന്റെ തൊട്ടടുത്തായിട്ട് ഈ ചേച്ചിയും മകളെയും കാണാം. അപ്പോൾ ഒപ്പം ഞാൻ ഇവരുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ കൂടി വീഡിയോയിൽ കൊടുക്കുകയാണ് കേട്ടോ. ചേച്ചി ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് നല്ല മനസ്സുകൾ ഉണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന. അപ്പോൾ അവരെല്ലാവരും ചേച്ചിയെയും ഈ കുഞ്ഞു മോളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി വീഡിയോയിൽ കൊടുക്കാം. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകട്ടെ. ഇനി എത്ര ഊണുപൊതി ഇരിപ്പുണ്ട്?
ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരെണ്ണം കൊടുത്തു.
രണ്ടെണ്ണേ ഉള്ളു. പാർട്ടിപ്പോ കൊണ്ടുവരണം.
ആണോ? ആ രണ്ടെണ്ണം ഞാൻ എടുത്തോളാം.
ആ, ഒരെണ്ണേ ഉള്ളു, ഒരെണ്ണം
ഒരെണ്ണം കൊണ്ടുപോയോ? ആ കുഴപ്പമില്ല, ഈ ഒരെണ്ണം ഞാൻ എടുത്തോളാം. അപ്പൊ ഇതുപോലെ ഇവരുടെ ഈ ഊണ് പൊതികളൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. നമുക്ക് അതൊക്കെയല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. എത്ര രൂപ ഇതിന്?
70.
എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.